ഞാനൊരു പൊളിറ്റിക്കൽ ചാണക്യനാണ്. നയപരമായ എന്റെ ദൗത്യങ്ങൾക്ക് ശേഷമേ കർമ്മപരിപാടിയിലേക്ക് തിരിയൂ. ഈ നാട്ടിലെ അബലകളായ സ്ത്രീകളുടെ സംരക്ഷണം എന്നിൽ നിശബ്ദമല്ലേ?
ഇന്ന് കത്തൊന്നുമില്ല കേട്ടോ. പോട്ടെ ടീച്ചർ, പോട്ടെ രമേ, പോട്ടെ രാധേ, പോട്ടെ ഇന്ദു, പോട്ടെ തൊറ്റ MLA.
നിക്ക്, ഞാനുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ രാഷ്ട്രീയ കരുനീക്കങ്ങളുടേതാണ്. ഈ പ്രശ്നം ഞാൻ കൈകാര്യം ചെയ്തോളാം. ആ നടക്ക്. എടാ പോസ്റ്റ്മാനെ, കത്ത് വന്നാ അത് കൊണ്ടുകൊടുക്കാന്നല്ലാതെ ഇല്ലാത്ത കത്ത് ഇല്ല എന്ന വിവരം പറയാൻ ഇനി ഇവിടെ കയറി നിരങ്ങരുത്. എനിക്കിഷ്ടല്ല. ആ പെൺകുട്ടികൾ എന്റെ കുട്ടികളാണ്. അവരുടെ ലോക്കൽ ഗാർഡിയൻ ഞാനാണ്. ഈ സത്യവതി ടീച്ചർ എന്റെ ബന്ധുവാണ്. ഇനി നീ സൈക്കിളുമായിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങണത് കണ്ടാൽ ഈ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്ന സാധനം ഇല്ലാത്ത സ്ഥലത്തേക്കായിരിക്കും നിന്റെ സ്ഥലം മാറ്റം. എന്താ പോണെന്നുണ്ടോ?
വേണ്ട.
വേണ്ടേ? കൊല്ലക്കടയിലാണ് സൂചി വിൽപ്പന.